അണ്ണാ, ഈ സിനിമാ സംഘടനകളൊക്കെ പെൻഷൻ കൊടുത്തു തുടങ്ങിയാ?
മാസം കൊണ്ട് പെൻഷൻ കൊടുക്കുന്നുണ്ടല്ലോ.
അല്ല, ഈ അമ്മയുടെ പെൻഷൻ കൊണ്ട് ബാംഗ്ലൂർ ബിസിനസ് തുടങ്ങാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ്.
ഓ, മറ്റേ കൈകൾ ശുദ്ധം.
ആ, നമ്മളെ കൈകൾ ശുദ്ധം. എൻ്റെ പക്ഷേ കയ്യിൽ ശുദ്ധമല്ല, എൻ്റെ കയ്യിൽ കപ്പലിൻ്റെ ഉണ്ട്.
അങ്ങനെ കൈകൾ ശുദ്ധമല്ല എന്ന് നമുക്ക് ആ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
ഉം. അതെങ്ങനെ?
പിടികിട്ടിയോ?
ഉം, ഉം.
ഒരാൾക്ക് ഇപ്പോൾ ടീച്ചർ ടീച്ചറെങ്ങാണ്ടായിരുന്നല്ലോ അവർ.
ഉം. ഓ, ടീച്ചർ ടീച്ചർ
അവർ പെൻഷനാകുമ്പോൾ എത്ര രൂപ കിട്ടും?
ഒരു ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം രൂപ കിട്ടും.
അത്രയും മതിയോ ഒരു I T company തുടങ്ങാൻ?
അതെനിക്ക് സംശയമുണ്ട് കേട്ടോ.
അത്രയും എടുത്തു കൊടുത്തു എന്ന് തന്നെ വിചാരിക്കാം.
ഉം. അതെ, ഈ ബാംഗ്ലൂർ പോലത്തെ ഒരു സിറ്റിയിലെ ഒരു ഓഫീസ് എടുക്കണമെങ്കിലും തന്നെ പത്തിരുപത് ലക്ഷം രൂപ മുകൾക്ക് വേണ്ടേ?
അതല്ല, അവിടെയാണ് കൈകൾ ശുദ്ധമല്ല എന്ന് നമ്മൾ പറയുന്നത്.
ഉം, ഉം.
മകൾക്ക് I T company തുടങ്ങാൻ ആവശ്യമായ പണം കൊടുത്തത് ആരാണ്?
ഉം.
ടീച്ചറാണ്.
ഉം, ടീച്ചർ
എവിടെ നിന്നാണ്?
പെൻഷൻ.
പെൻഷൻ പണം. ഇപ്പോൾ വീണ വിജയൻ്റെ exalogic തുടങ്ങാൻ പെൻഷൻ പണം വരുന്നത് വരെയൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല.
ഉം. അതില്ല,
ആ എക്സാലോജിക്കിന് എത്ര രൂപ മുടക്കിയിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റുമോ?
അതെങ്ങനെ അറിയാൻ പറ്റും?
അത് ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം.
ഉം.
രജിസ്റ്റേർഡ് ചെയ്ത ഒരു കമ്പനിക്ക് എത്രയാണ് മൂലധനമെന്ന് നമ്മുടെ പബ്ലിക്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം. ഉം. ആ.
അതായത് ഒരു കമ്പനിയുടെ ഡീറ്റെയിൽസ് പരിശോധിക്കുമ്പോൾ ഓരോ കമ്പനിക്കും എത്ര രൂപ മൂലധനമുണ്ട്, ആ കമ്പനിക്ക് എത്രയാണ് വരവ്, എത്രയാണ് നീക്കിയിരിപ്പ്, ഇതെല്ലാം ഓരോ പൗരനും പരിശോധിക്കാൻ പറ്റും.
ഉം.
എക്സാലോജിക്കിൻ്റെ മൂലധനം എത്രയെന്നറിയാം?
ഉം, ഉം.
വെറും ഒരു ലക്ഷം രൂപയാണ്.
ഉം. ഒരു ലക്ഷം രൂപയാ?
വെറും ഒരു ലക്ഷം രൂപയാണ് എക്സാലോജിക്കിൻ്റെ മൂലധനം.
ഷേ. ഉം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അവിടുത്തെ ഫർണിഷിങ് മാത്രം രണ്ട് ലക്ഷം രൂപ പുറത്താവുമല്ലോ?
അതാണ് കള്ളക്കളി എന്ന് പറയുന്നത്. ഒരു ഫർണിഷിങ്ങും ഇല്ല, ഓഫീസും ഇല്ല, തൊഴിലാളികളില്ല, ഒന്നുമില്ല, ഇങ്ങനെ ഒരു കമ്പനിയും ഇല്ല.
ആ. ഉം.
ഇത് ഒരു തട്ടിക്കൂട്ട് ഷെൽ കമ്പനി എന്നൊക്കെ പറയും. അങ്ങനെ ഒരു കമ്പനിയാണ്.
ആ ആ ആ ആ
കള്ളപ്പണ ഇടപാടുകൾ മാത്രം നടത്താനുള്ള ഒരു കമ്പനിയാണ്.
ആ
ഇങ്ങനെയാണ് സി എം ആർ എൽ ആ കമ്പനിയുമായിട്ട് ഇടപാട് നടത്തുന്നത്. ഇനി അവർ ടാലിയുടെയോ എം എസ് ഓഫീസിൻ്റെയോ പവർ ബിൽഡറോ എന്നൊക്കെ പറഞ്ഞാലും ഇതൊന്നും അവിടെ നടന്നിട്ടില്ല.
ആ ആ. ഉം.
അതാണല്ലോ ഈ ആ ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് കണ്ടുപിടിച്ചത്.
ഉം, ഉം. അപ്പം
അത് തന്നെയാണ് ഇപ്പോൾ ബാംഗ്ലൂർ ആർ ഒ സിയും കണ്ടുപിടിച്ചത്.
ആ.
ഇപ്പോൾ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുമ്പോൾ ഈ കമ്പനി എന്താണെന്നോ ഈ കമ്പനിക്ക് എത്ര രൂപ മൂല മൂലധനം ഉണ്ടോ എന്നോ pinarayivijayan നെ പോലെയുള്ള ആൾക്ക് അല്ലെങ്കിൽ ആളുടെ മകൾക്ക് കമ്പനി തുടങ്ങാൻ ഒരു ലക്ഷം രൂപ വേണമെന്നുണ്ടെങ്കിൽ അതിന് ഈ പറയുന്ന വീണ വിജയൻ്റെ അമ്മ പെൻഷനാകുന്നത് വരെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. ഉം. അതല്ല.
ഈ കമ്പനി തുടങ്ങിയത് വെറും ഒരു ലക്ഷം രൂപ മൂലധനം കൊണ്ടാണ്.
ഉം.
അപ്പോൾ തന്നെ ഈ കൈകൾ ശുദ്ധമല്ല എന്ന് മനസ്സിലായല്ലോ.
അല്ല അല്ല അല്ല.
ബാക്കിയൊക്കെ ഇന്നിപ്പോൾ കയറേണ്ടടുത്ത് ആൾ കയറിയിട്ടുണ്ട്. അതായത് സി എം ആർ എല്ലിൻ്റെ ഓഫീസിലേക്ക് ആ, അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്.
ആ ആ ആ. അണ്ണാ ഒരു ഡൗട്ട്, ഏ ഇതെങ്ങനെ ഈ എസ് എഫ് ഐ അന്വേഷിക്കും? അത് ഈ മറ്റേ തീവ്രത അളക്കണത് പോലെ അന്വേഷിക്കണ പോലെ അവരെ പാർട്ടി തന്നെ അന്വേഷിക്കണതാണ് S F I?
S F I എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, സമത്വം, സോഷ്യലിസം, ആ ആ എസ് എഫ് ഐ അല്ല, ഇത് വേറെ ആണുങ്ങളുടെ എസ് എഫ് ഐ ആണ്.
ഓ ഓ പിന്നെ ഇതെന്താ എസ് എഫ് ഐ? ഓ
സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഓഫീസ് അന്വേഷിക്കുന്ന അന്വേഷണമാണ് ഇത്.
ഓ
സീരിയസ് ഫ്രോഡുകളുടെ അടുത്ത് ഈ സാധനം വരുള്ളൂ.
ഈ എസ് എഫ് ഐ എന്ന് കേട്ടപ്പോൾ സഖാക്കൾ വിചാരിച്ച് മറ്റേ എസ് എഫ് ഐ ആണ് അന്വേഷിക്കുന്നത്, അപ്പം ചിലപ്പോൾ ഊരി കൊടുക്കുമെന്നൊക്കെ വിചാരിച്ച്. ആ ഇപ്പം എല്ലാ സംഭവം മനസ്സിലായി.
എന്തായാലും കൈകൾ ശുദ്ധമല്ല എന്ന് മനസ്സിലായല്ലോ.
ശുദ്ധമല്ല, ശുദ്ധമല്ല. പക്ഷെ എൻ്റെ കപ്പലണ്ടി തീർന്നു. ഇത് ശുദ്ധമാണ്, പേപ്പർ തീർന്നു, ശുദ്ധം.
എന്നാ സിനിമയ്ക്ക് കയറിയാലോ?
വാ.
Diganta resort, Ahmedabad, Gujarat.